ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ മുഫിയുടെ Zaas Foods നിന്നുള്ള രണ്ട് കിഡിലും പ്രോഡക്ട്സ് ആണ് കേട്ടോ. ടെൻ Zaas Foodsന്റെ ഇത് നമ്മുടെ ബീഫ് പിക്കിൾ. ബീഫ് കൂടാതെ ഒരുപാട് പിക്കിൾ വെറൈറ്റീസ് നമ്മുടെ മുഫീദ ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ നല്ലെണ്ണയിലാണ് ചെയ്യുന്നത്. അതും നിങ്ങളുടെ ഓർഡർ അനുസരിച്ച് അപ്പപ്പോൾ കസ്റ്റമൈസ് ചെയ്തിട്ടാണ്. പിന്നെ യാതൊരുവിധ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെയാണ് മുഫീദ പ്രോഡക്ട്സ് ചെയ്യുന്നത്. പിന്നെ അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് അധികം ആരും ചെയ്യാത്ത ഒരു കിടിലൻ ഐഡിയ ആണ് marinating masala, chicken and fish marinating masala. നമ്മളെപ്പോലെ അല്ല, എന്നെ പോലെ സമയമില്ലാത്തവർക്ക് പറ്റിയൊരു പ്രോഡക്റ്റാണ്. നമ്മുടെ ഫിഷും ചിക്കനും ഒക്കെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാരിനേറ്റ് ചെയ്യുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം അരച്ച് മുളകും എല്ലാം കൂടി ചേർത്തിട്ട് കറക്റ്റ് ആ ഒരു സംഭവത്തിലാണ് നമ്മുടെ മസാല വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേറെ ഒന്നും ചേർക്കണ്ട. ഫിഷൊക്കെ ആണെങ്കിൽ ജസ്റ്റ് വരഞ്ഞ്, നല്ല മണമാണ്, വരഞ്ഞ് ആവശ്യത്തിനുള്ള പാകത്തിനുള്ള ഉപ്പുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഉപ്പ് ഇച്ചിരി കൂടി കൂടുതൽ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ് ഇച്ചിരി കൂടി ഇടാം. പക്ഷേ എനിക്കിത് പാകമായിരുന്നു. അപ്പോൾ ജസ്റ്റ് വരഞ്ഞിട്ട് തേച്ച് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട. നല്ല അസൽ മാരിനേഷന് പറ്റിയ ഇതാണ്. പിന്നെ ചിക്കനൊക്കെ ആണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ഇച്ചിരി ഫ്ലേവറിന് വേണമെങ്കിൽ ഇച്ചിരി ഗരം മസാലയും കൂടി ആഡ് ചെയ്യാം. ബാക്കി എല്ലാ സംഭവങ്ങളും ഇതിനകത്ത് അരച്ച് ചേർത്തിട്ടുണ്ട്. അപ്പം ഞാനിത് ഓൾറെഡി ചിക്കൻ ഫ്രൈ ചെയ്യാനും ഫിഷ് ഫ്രൈ ചെയ്യാനും ട്രൈ ചെയ്തതാണ്. കിടിലനാണ്. എൻ്റെ ഒരു രണ്ട് യൂസ് കഴിഞ്ഞിട്ടും ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ചേർക്കാത്തത് കൊണ്ട് തന്നെ ഇത് വൺസ് ഇതിൻ്റെ സീൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണം. അപ്പോൾ നമുക്ക് നമ്മുടെ ബീഫ് പിക്കിൾ ടേസ്റ്റ് ചെയ്യാം. ഓൾറെഡി ഇത്രയായി. അപ്പോൾ അത് കഴിയണേ മുമ്പ് കൈയോടെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാണ്. ഒരുപാട് പീസസും എന്താ പറയുക, നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയിലാണ് നമ്മുടെ Zaas Foodsന്റെ ബീഫ് പിക്കിൾ വന്നേക്കുന്നത്. ആ എന്തൊരു മണാണിപ്പോ. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പീസസും പച്ചമുളകും വെളുത്തുള്ളി എല്ലാം കൂടി നല്ല നല്ല തിക്ക് ഗ്രേവിയാണ്. അതാണ് എനിക്കിഷ്ടപ്പെട്ടത്. ഒരുപാട് ഒന്നും എണ്ണയില്ലാത്ത വളരെ തിക്ക് ഗ്രേവിയിലാണ് നമ്മുടെ Zaas Foodsന്റെ ബീഫ് പിക്കിൾ വന്നേക്കുന്നത്. പിക്കിൾ കൂടാതെ ഗരം മസാല, സാമ്പാർ പൊടി, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ Zaas Foods ചെയ്യുന്നുണ്ട്. സാമ്പാർ പൊടി ഞാൻ ആക്ച്വലി ട്രൈ ചെയ്തിട്ടില്ല. ട്രൈ ചെയ്തിട്ട് റിവ്യൂ ആയിട്ട് വരാം. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാം അല്ലേ. അപ്പം ഞാൻ ഈ ചോറിൻ്റെ കൂടെ നല്ല ഇതുണ്ടോ, നല്ല വലിപ്പമുള്ള ബീഫ് പിക്കിളാണ്. അതിങ്ങനെ നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ പൊടിഞ്ഞു വരും. അത് വേറെ കറിയൊന്നും വേണ്ട. നമ്മളിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഉം. എനിക്ക് ഇതിന്റെ ഗ്രേവി ഭയങ്കര ഇഷ്ടമായി. ശരിക്കും നല്ല തിക്കായിട്ടുള്ള ഗ്രേവി, ഒരുപാട് എണ്ണ എണ്ണയൊന്നും ഇല്ലാത്ത ഗ്രേവി. അപ്പം പീസൊന്നും ഇല്ലെങ്കിലും ശരിക്കും ആ ഗ്രേവി ഇങ്ങനെ പുരട്ടി കണ്ടോ, ഇതുപോലെ നമുക്ക് കഴിക്കാം. സൂപ്പർ. അപ്പോൾ നല്ല ഹോം മെയ്ഡായിട്ട് യാതൊരുവിധ പ്രിസർവേറ്റീവ്സ് ഇല്ലാത്ത varieties of pickle, masala powders, പിന്നെ നമ്മുടെ മാരിനേറ്റിംഗ് മസാല, സാമ്പാർ പൊടി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വേണ്ടവർ നമ്മുടെ Mufi Zaas Foods കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ മറ്റൊരു റിവ്യൂ ആയിട്ട് വരുന്നവരെ ബൈ.